ക്ഷേത്രങ്ങളൊക്കെ പോകുമ്പോൾ കാണാറുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ നിങ്ങൾ പലരും ചെയ്ത് കാണാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട് കാണാം. ശ്രീകോവിലിൽ നിന്നുള്ള ഓവിലൂടെ വരുന്ന ജലം തീർത്ഥമെന്ന് കരുതി അത് സേവിക്കുന്ന ആളുകളെ പലരും കണ്ടുണ്ട്. ഭഗവാന്റെ ദേഹത്തിലൂടെ ഒഴുകി വരുന്നതാണ് എന്ന ഒരു സങ്കല്പത്തിലാണിത് ചെയ്യുന്നത്. പക്ഷേ അത് നിങ്ങളുടെ ഒരു വിശ്വാസം മാത്രമാണ്, അതൊരു തീർത്ഥജലമല്ല. ഭഗവാനെ കുളിപ്പിക്കുന്ന ജലമുണ്ട്, ഇല്ലെന്നല്ല. ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ജലമുണ്ട് അതിൻ്റെ അകത്ത്. കൂടാതെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കഴുകുന്ന ജലവുമുണ്ട്. ശ്രീകോവിലിൻ്റെ ഓവിൽ പലപ്പോഴും ഏതെങ്കിലുമൊക്കെ ക്ഷുദ്രജീവികൾ, എലി, പാറ്റ തുടങ്ങിയ ജീവികളൊക്കെ കയറാറുണ്ട്. നമ്മൾ നിവേദ്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ അരിമണികളോ അല്ലെങ്കിൽ അതിൻ്റെ ചോറോ ഒക്കെ ബാക്കി വരുന്നത് ഈ ഓവുകളിലൊക്കെ തങ്ങി നിൽക്കാറുണ്ട് പൊതുവെ. അപ്പോൾ അതിൻ്റെ അകത്ത് എലികളൊക്കെ വരാറുള്ള, സാധാരണയായിട്ട് വരാറുള്ളത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്തും ശുദ്ധമാണ് എന്ന് നമുക്ക് പറയാവുന്ന ഒന്നല്ല ഓവിലൂടെ വരുന്ന ജലം. അത് തീർത്ഥവുമല്ല. അതുകൊണ്ട് ദയവായി അത് തീർത്ഥമെന്ന് കരുതി, അത് എത്ര വലിയ ക്ഷേത്രമാണെങ്കിലും തീർത്ഥമെന്ന് കരുതി നിങ്ങളത് സേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും ഭഗവാനെ കുളിപ്പിക്കുന്ന ജലം അത് ഓവിലൂടെ വരുമ്പോൾ നിങ്ങളത് ചെയ്യരുത്. മറിച്ച് നിങ്ങൾക്ക് അഭിഷേകത്തിൻ്റെ ജലങ്ങൾ ചിലപ്പോൾ നിങ്ങളവിടെ തരും, അത് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ ഓവിലൂടെ വരുന്നത് തീർത്ഥമെന്ന് കരുതി കഴിക്കുന്നത് രോഗം വിളിച്ചു വരുത്തുന്നതിന് തുല്യമായിട്ടുള്ള ഒന്നാണ്. നമസ്കാരം.